ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. പെരുന്നാളിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അങ്ങനെ മുങ്ങിയതാണ്, പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോരോ തിരക്കുകളായി പോയി. അപ്പോൾ തിരക്കുകളൊക്കെ എന്താണെന്ന് അടുത്ത വീഡിയോയിലൊക്കെ ഇൻഷാ അല്ലാ പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പെരുന്നാൾക്ക് വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയോട് കൂടിയിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചായക്കടിയായിട്ട് പൊരിച്ച പത്തിരി, നമ്മൾ പറയുന്ന വട്ടുപത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റെസിപ്പി ചിലരൊക്കെ അത്ര പറ്റണില്ല, ശരിയാവണില്ല എന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ ഞാനാണ് ഇന്ന് പത്തിരി ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, പിന്നെ തലേ ദിവസത്തെ കുറച്ച് ബീഫ് കറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇന്നിപ്പോൾ പെരുന്നാളിൻ്റെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ട്, അനിയത്തികളും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ കിച്ചണിൽ ഓരോരോ പണികളായിട്ട് ചെയ്തിട്ട് നല്ല രസമായിട്ടുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഇതും റെഡിയായിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിച്ച പത്തിരി കൂടാതെ തന്നെ കുറച്ച് പുട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മക്കളൊക്കെ ഒന്ന് കുളിപ്പിച്ച് മാറ്റി കൊടുക്കുകയാണ്. പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ നമ്മളിങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഒന്ന് കുട്ടികളെ ഒരുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഒരുങ്ങിയിട്ട് അവരെ അങ്ങോട്ട് കളിക്കാനൊക്കെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്നുകൊണ്ട് ഒരുക്കി റെഡിയാക്കുന്നുണ്ട്. ഇനി അവരെ അങ്ങോട്ട് TV കാണലും പരിപാടികളൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് ഉച്ചക്കും രാവിലെയും ഒക്കെ ഇന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഫ്രൈഡ് റൈസാണ് ഉച്ചക്ക് റെഡിയാക്കി എടുക്കുന്നത്. എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ നമ്മളെ വീട്ടിലെ അവസ്ഥ ഇപ്പം നേരത്തെ ചെറുതായിട്ടൊന്ന് കേട്ടില്ലേ, അതാണ് കേട്ടോ. എപ്പോഴും ചിരിയും കളിയും ബഹളം തന്നെ ആയിരിക്കും. അത് കിച്ചണിലാണെങ്കിലും റൂമിലാണെങ്കിലും ഒക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വോയിസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് എണീറ്റ് പോകും കേട്ടോ. അത്രയ്ക്കും ചിരിയും ബഹളമാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലെ എല്ലാവർക്കും അതൊക്കെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വോയിസ് തൽക്കാലം അങ്ങോട്ട് മ്യൂട്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ഉച്ചക്കത്തേക്ക് നമ്മൾ ഫ്രൈഡ് റൈസാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റൈസാണല്ലേ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. ഇവിടെ ഉമ്മാക്ക് അത്ര താല്പര്യമില്ല, ബാക്കി നമുക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ. പിന്നെ ബിരിയാണീൻ്റെ പോലെ കൂടുതൽ മസാലകളോ എരിവോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ശരിക്കും നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റൈസ് തന്നെയാണ്. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുമാത്രമല്ല ചെറിയ അനിയത്തി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവൾക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മൾ ഗർഭിണികളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കണം എന്നാണല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് നമ്മൾ ഫ്രൈഡ് റൈസ് തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇന്നത്തെ ഫ്രൈഡ് റൈസും റെഡിയാക്കി എടുക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉമ്മാനെ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കലില്ല കേട്ടോ. ബിരിയാണിയൊക്കെ ഉമ്മ ഉണ്ടാക്കും, പക്ഷേങ്കിൽ ഇങ്ങനെ നമ്മളെല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അനിയത്തികളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എപ്പോഴും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ കൂടുതലും ഇവിടെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യൽ. കുക്കിംഗ് ഒരു അലങ്കാരമായിട്ട് അവരെനിക്ക് അങ്ങോട്ട് ചാർത്തി തന്ന ഒരു പദവിയാണ്. അപ്പോൾ ഞാനത് നല്ല കാര്യമായിട്ട് തന്നെ ഏറ്റെടുത്തിട്ട് ചെയ്യലുണ്ട് കേട്ടോ. എനിക്ക് ഭക്ഷണം കഴിക്കണേക്കാളും ഇഷ്ടമാണ് മറ്റുള്ളവരെ കഴിപ്പിക്കാൻ, അവരെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മടി കൂടാതെ തന്നെ ചെയ്ത് കൊടുക്കലൊക്കെ ഉണ്ട്. ഹെൽപ്പേഴ്സായിട്ട് മൂന്ന് അനിയത്തിമാരും അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുക്കിംഗ് ഒരു റിസ്ക് ആയിട്ടൊന്നും തോന്നലില്ല കേട്ടോ. എന്ത് ഹെൽപ്പിനും അവർ റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിംഗ് പരിപാടി സിമ്പിളായിട്ട് ഇവിടെ വന്നാൽ തോന്നും കേട്ടോ. ഒരുപാട് റെസിപ്പീസൊക്കെ കൂടുതലും നമ്മൾ ട്രൈ ചെയ്യുന്നതും കുറച്ചധികം ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുന്നതും ഇവിടെ തന്നെയാണ് കേട്ടോ. എന്നാലും നമുക്കത് വലിയൊരു റിസ്ക് ആയിട്ടൊന്നും തോന്നലില്ല. ചിരി കളി തമാശകളൊക്കെ ആയിട്ട് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളും ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ പായസം കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് നുറുക്ക് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് പായസം റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ റിയമോളെ ഫേവറേറ്റ് ആണ് കേട്ടോ ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടുള്ള പായസം. ഗോതമ്പ് നുറുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള പായസം സൂപ്പറാണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് ആ പായസം തന്നെയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയായി, അതേപോലെ തന്നെ പായസം റെഡിയായി. ഇനിയിപ്പോൾ ഫ്രൈഡ് റൈസിലേക്ക് കഴിക്കാനായിട്ട് ചിക്കൻ ചില്ലി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ നമ്മളവിടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വലിയ റിസ്ക്കുള്ള പണികളൊന്നുമില്ല. ഇതാ പാൻ വെച്ചിട്ട് ക്യാപ്സിക്കം സവാളയും ഒക്കെ ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. വഴറ്റുകയെന്ന് പറഞ്ഞാൽ ഓവർ കുക്കാവാത്ത രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ചിക്കൻ ചില്ലിയൊക്കെ റെഡിയാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് കോൺഫ്ലവർ കലക്കി ഒഴിച്ചു കൊടുക്കുക, ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ചേർത്തിട്ട് എല്ലാവരും റെഡിയാക്കണ സിമ്പിളായിട്ട് നാടൻ രീതിയിലുള്ള ചിക്കൻ ചില്ലി തന്നെയാണ് കേട്ടോ. സ്പെഷ്യലായിട്ടോ വെറൈറ്റി ആയിട്ടോ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും പായസം എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ലഞ്ച് കഴിക്കുന്ന സമയമായി. എല്ലാതും ടേബിളിൽ കൊടുന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റോബസ്റ്റ പഴം, അത് ചോറ് തിന്നിട്ട് ഇങ്ങനെ കൂടെ തിന്നുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ, ചോറ് തിന്നൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതും കഴിക്കാം. അങ്ങനെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും പടിയാണ് എല്ലാവരെയും കൂടി തട്ടിയൊപ്പിച്ച് ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളതില്ല. കാരണം പലരും പല ലോകത്താണ്. ചിലർ ഫോൺ ചെയ്യുന്നുണ്ട്, ചിലർ TV കാണുന്നു, കുട്ടികളെ കൂടെ കളിക്കണ്, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും കുറച്ചധികം സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും ഓരോരുത്തരും ഓരോരോ വഴിക്കായിരിക്കും. നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ആ കഥ പറഞ്ഞിരിക്കണതിൻ്റെ കൂടെ ഇങ്ങനെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉപ്പിലിട്ടതൊക്കെ ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ ഉമ്മ അവിടെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇപ്പം ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് വെക്കലുണ്ട്. നമ്മൾ വന്നിട്ടാണ് ഇത് കാലിയാക്കൽ കേട്ടോ കുപ്പിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി കഥ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് ഇതിങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഓരോരോ പീസ് കഴിക്കും, പിന്നെയും വന്നെടുത്തുകൊണ്ട് പോവും. അങ്ങനെ എല്ലാവരും കൂടി അതങ്ങോട്ട് കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ബേക്കറി ഐറ്റംസുകൾ, അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കുപ്പി കാലിയാവണമെന്നുണ്ടെങ്കിൽ ഞാനും കുട്ടികളും അതേപോലെ തന്നെ അനിയത്തിയും കുട്ടികളൊക്കെ ഇവിടെ വരണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ ഇരിക്കും. വീട്ടിൽ ഉമ്മ ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നല്ലാതെ അങ്ങനെ കൂടുതൽ കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ അവർക്കൊന്നും. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം പിന്നെ ഞാനങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും കൂടി ഇരുന്നിട്ട് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ സമയം പോയിട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് കൂടുതൽ വീഡിയോ പിടിക്കാൻ എനിക്കത്ര താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ രാത്രിയിൽ നമ്മൾ പെരുന്നാൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് മെത്താപ്പും കമ്പിത്തിരിയും ഒക്കെ ആയിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കത്തിച്ച് തീർക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.